ഇത് സാധാരണ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ള സ്വന്തം മക്കളോട് ആത്മാർത്ഥമുള്ള രക്ഷകർത്താക്കൾ ഒരു കുട്ടിക്ക് 11 വയസ്സായപ്പം 10 വയസ്സായപ്പോൾ തന്നെ അവരുടെ ബിസിനസ് സ്ഥാപനത്തിലെ വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ടിക്കറ്റ് സ്വന്തം മോളെ കൊണ്ട് തന്നെ 10 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ചെയ്യിച്ച് 10-ാമത്തെ വയസ്സിൽ $4000-ന്റെ ടിക്കറ്റ് സ്വന്തം മോളെ കൊണ്ട് പുറകിൽ നിന്ന് പറയിച്ച് ചെയ്ത് കച്ചവടം ചെയ്യിക്കാൻ പഠിക്കുക. അത് വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ. ഇതാണ് തന്തയും മക്കളും എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പാരൻസ് കോച്ച് ചെയ്യുകയാണ് മോളെ ജീവിതത്തിൽ എങ്ങനെയാണ് വിജയിക്കേണ്ടതെന്നുള്ളത്. കൂടെ ഒരേ മേശപ്പുറത്തിരുന്ന് ഇംഗ്ലീഷും മലയാളവും കണക്കും പഠിപ്പിക്കുന്നതിന്റെ കൂട്ട് അയാളുടെ ജീവിതം പഠിപ്പിക്കുന്നത്. ഇതാണ് അച്ഛൻ, ഇതാണ് മോള്, മനസ്സിലായില്ലേ? മോള് പോലും അറിഞ്ഞില്ല മോള് കാശുണ്ടാക്കിയത്. എന്നിട്ട് അച്ഛൻ അഭിമാനം കൊള്ളുക കൂടെ ഇരുന്ന്. ഇതാണ് അച്ഛനും മോളും. ഇയാളുടെ പേരാണ് ഗ്രാന്റ് കാർഡോൺ.